എറണാകുളം ഉദയംപേരൂരിൽ സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. കണ്ടനാട് JB സ്കൂളിന്റെ 100 വർഷം പഴക്കമുള്ള കെട്ടിടത്തിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. കുട്ടികൾ എത്തുന്നതിന് മുൻപായതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. മുസ്നാസു വിവരങ്ങൾ നൽകും. മുസ്ന, എന്താണ് ഉണ്ടായത്?
അജിംസ്, രാവിലെ 9:30-ഓടുകൂടിയാണ് ഉദയംപേരൂർ കണ്ടനാട് JB സ്കൂളിന്റെ 100 വർഷം പഴക്കമുള്ള കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്ന് താഴെ വീണത്. ഇവിടെ 3 കുട്ടികളുള്ള അംഗനവാടിയാണ് നിലവിൽ അവിടെ പ്രവർത്തിക്കുന്നത്. സ്കൂൾ കുട്ടികൾ ഈ കാലപ്പഴക്കമുള്ളത് കൊണ്ട് തന്നെ അവിടെയുള്ള സ്കൂൾ കുട്ടികളെ തൊട്ടടുത്തൊരു ബിൽഡിങ്ങിലേക്ക് നേരത്തെ മാറ്റിയിരുന്നു. എന്താണെങ്കിലും കുട്ടികൾ ആരും തന്നെ എത്തുന്നതിന് മുൻപാണ് ഇത്തരത്തിലൊരു അപകടം നടന്നതിനാൽ തന്നെ വലിയൊരു ദുരന്തമാണ് ഒഴിവായി പോയത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഈ കുട്ടികളെ അംഗനവാടി കെട്ടിടത്തിൽ നിന്ന് മാറ്റണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്താണെങ്കിലും വലിയ രീതിയിൽ അവിടെ ഈ മേൽക്കൂര ഇടിഞ്ഞ് താഴെ പോയിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ആർക്കും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പരിക്കുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. അജിത്.